ന്യൂമാഹി പെരിങ്ങാടി ശ്രീ കാഞ്ഞിരമുള്ള പറമ്പ് ക്ഷേത്രത്തിൽ ധനുമാസത്തിലെ ആയില്യം നാൾ ആഘോഷം സമുചിതമായി ആഘോഷിച്ചു.
ഓം നമഃ ശിവായ. ഓം നമഃ ശിവായ.
സർവസമ്പദാം ലോകാഭിരാമം ശ്രീരാമം ഭൂയോ ഭൂയോ നമാമ്യഹം. ഇത് രാമായണത്തിലുള്ളതാണ്. ഇനി മറ്റൊന്നും കൂടി ചൊല്ലാൻ ഞാൻ അതായത് നമുക്കിപ്പോൾ സഹസ്രനാമങ്ങൾ ചൊല്ലാൻ എല്ലാവർക്കും സാധിച്ചു വരില്ലല്ലോ. അതിനൊക്കെ പകരമായിട്ട് ചൊല്ലാം ഇത് രഘുരാമേതി രാമേതി രമേ രാമേ മനോരമേ സഹസ്രനാമ തത്തുല്യം രാമനാമ വരാനനെ. നമുക്കിപ്പോൾ വിഷ്ണു സഹസ്രനാമം, ലളിത സഹസ്രനാമം ഒന്നും ചൊല്ലാൻ സമയം കിട്ടുന്നില്ലെല്ലാം അറിയില്ല എങ്കിൽ നമുക്കെല്ലാം രാമരാമ ചൊല്ലിയാൽ തന്നെ എല്ലാ സഹസ്രനാമം ചൊല്ലിയതിന് തുല്യഫലം തന്നെയാണ് രാമരാമ എന്ന് ചൊല്ലുന്നത്. ഇത് വിഷ്ണു സഹസ്രനാമത്തിൽ പാർവതി ദേവി ശിവനോട് ചോദിക്കുന്നതാണ്. പിന്നെ സഹസ്രനാമം എല്ലാവർക്കും ചൊല്ലാൻ പറ്റില്ലല്ലോ, അപ്പൊ എന്താ ചെയ്യുക? അപ്പൊ പരമശിവൻ പറഞ്ഞു കൊടുത്ത മറുപടിയാണ് രഘുരാമേ രാമേതി രമേ രാമേ മനോരമേ സഹസ്രനാമ തത്തുല്യം രാമനാമ വരാനനെ. സഹസ്രനാമം ചൊല്ലുന്നതിന്.